ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും അയ്യങ്കാളി ഗ്രാമ തൊഴിലുറപ്പും ഇവയിലെല്ലാം ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി ആണ് ഈ വീഡിയോ ഇന്ന് ഞാൻ ഇടുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു സുവർണ അവസരം വരികയാണ്. അത് പരമാവധി നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ ശ്രമിക്കണം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ക്ഷേമ പെൻഷൻ കിട്ടുന്നതിന് വേണ്ടി അപേക്ഷകൾ കൊടുത്തു തുടങ്ങി എല്ലായിടത്തും. നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ പോയി ഇനി അത് എഴുതി കൊടുക്കാൻ നോക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെൻ്ററുകളിലും ജനസേവാ സംഘത്തിലുമാണ് ഇത് അപേക്ഷ കൊടുക്കുന്നത്. അക്ഷയ കേന്ദ്രത്തിൽ പോയാൽ മതി, അവിടെ ആകുമ്പോൾ എല്ലാം അറിയാൻ പറ്റുമല്ലേ. നമ്മളിപ്പോൾ എല്ലാത്തിനും അക്ഷയ കേന്ദ്രത്തിലല്ലേ പോകുന്നത്. അപ്പോൾ അവിടെ പോയി തീർച്ചയായിട്ടും നിങ്ങൾ ഈ അപേക്ഷ എഴുതി നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കണം. കാരണം ഇത് കിട്ടുന്നതെന്ന് പറയുന്നത് വേറെ ഒന്നിലും ക്ഷേമ പെൻഷൻ കിട്ടാത്ത ആൾക്കാർക്ക് മാത്രമാണ്. നിങ്ങൾ വേറെ ഏതിലെങ്കിലും ക്ഷേമ ബോർഡിനകത്ത് അംഗമാണെങ്കിൽ ഇത് കിട്ടത്തില്ല. ഒരെണ്ണത്തിലും അംഗമല്ലാത്തവർക്ക് മാത്രമാണിത് കിട്ടുന്നത്. അങ്ങനെയുള്ളവർ പോയി അപേക്ഷ കൊടുത്താൽ മതി, അല്ലാതെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവർ കൊടുക്കണ്ട. പിന്നെ ഇത് കിട്ടുന്നതെന്ന് പറയുന്നത് നമ്മൾ സർക്കാർ നിശ്ചയിച്ച അമ്പത് രൂപ എല്ലാ മാസവും മുടങ്ങാതെ അടയ്ക്കണം. അങ്ങനെ അടച്ച് മൂന്ന് വർഷം ആയി കഴിയുമ്പോൾ ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ട കിട്ടിത്തുടങ്ങും. അമ്പത് രൂപയൊക്കെ അടയ്ക്കുന്നതിന് എന്താ, അതൊക്കെ നമ്മളെ കൊണ്ട് അടയ്ക്കാൻ സാധിക്കും ഇല്ലേ? പിന്നെ ഇതിനകത്ത് ഇത് അടച്ചു കഴിഞ്ഞാൽ കുറേ ആനുകൂല്യങ്ങളുണ്ട്. ഇതിനകത്ത് പെൻഷനുണ്ട്. ഇപ്പോൾ പതിനെട്ട് വയസ്സ് തൊട്ട് അമ്പത്തഞ്ച് വയസ്സുള്ളവർ വരെയാണ് ഇതിനകത്ത് അപേക്ഷ കൊടുക്കേണ്ടത്. വേറൊന്നിലും ക്ഷേമനിധി ബോർഡ് നിങ്ങൾ അംഗമല്ലെങ്കിൽ മാത്രമാണ് ഇത് അപേക്ഷ കൊടുക്കേണ്ടത്. അതൊന്നും കൂടെ പറയുകയാണ്. ഇപ്പം അമ്പത് വയസ്സുള്ളൊരമ്മ പോയി അപേക്ഷ അപേക്ഷ പൂരിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ അമ്മ അമ്പത് അമ്പതാമത്തെ വയസ്സ് തൊട്ട് അമ്പത് രൂപ ഓരോ മാസം അടച്ച് പത്ത് വർഷം അറുപതാമത്തെ വയസ്സ് വരെ അടച്ചാൽ ആ അമ്മയ്ക്ക് പെൻഷൻ കിട്ടും. പിന്നെ ഈ അടച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ ആ പെൻ അതുവരെ അടച്ച കാശും അതിൻ്റെ ഒരു ഒരു പലിശയും ഈ പെൻഷനും ബാക്കിയുള്ള കുടുംബാംഗങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇത് അടച്ചുകൊണ്ടിരിക്കുമ്പോൾ പകുതിക്ക് വെച്ച് നമുക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല, നമുക്ക് അസുഖം കൊണ്ട് നമുക്ക് പറ്റുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുവരെ അടച്ച കാശും അതിൻ്റെ പലിശയും ഈ ഈ പെൻഷനും കിട്ടുന്നതാണ്. ഇത് അടച്ചു തുടങ്ങി അമ്പത് രൂപ അടച്ചു തുടങ്ങി മുടങ്ങാതെ അടച്ചു തുടങ്ങി മൂന്ന് വർഷം ആയി കഴിയുമ്പം തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ഓരോ ഉപഭോക്താവിനും കിട്ടിത്തുടങ്ങും.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാവുകയാണെങ്കിൽ പതിനായിരം രൂപ വെച്ച് ധനസഹായം കിട്ടും. നിങ്ങളുടെ ഇതിന് നിങ്ങൾ നിങ്ങൾ ഇതിനകത്ത് ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ അവർക്ക് ഇരുപതിനായിരം രൂപ ധനസഹായം കിട്ടും. നിങ്ങളുടെ പെൺമക്കളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ അവർക്കൊരു അയ്യായിരം രൂപ വെച്ച് രണ്ട് പേർക്ക് കിട്ടും. അതുപോലെ പ്രസവത്തിനാണെങ്കിൽ ഒരു പ്രസവത്തിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് രണ്ട് പ്രസവത്തിന് കാശ് കിട്ടും. നമ്മുടെ വീട്ടിലെ ആരെങ്കിലും വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസത്തിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് പതിനായിരം രൂപ ഇതിന് ധന ധനസഹായം കിട്ടും. അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങളുണ്ട്. ഈ അമ്പത് രൂപ അടച്ച് മുടങ്ങാതെ നിങ്ങളത് അടച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മൂന്ന് വർഷം കഴിഞ്ഞ് തൊട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റുകൾ പ്രാബല്യത്തിൽ വരും. നിങ്ങളതുകൊണ്ട് എല്ലാവരും മുടങ്ങാതെ ഈ അമ്പത് രൂപ അടയ്ക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയി നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലോ അതിനനുബന്ധ എവിടെ പൂരിപ്പിച്ച് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി തിരക്കുമ്പോൾ അറിയാം, അവിടെ ആണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ കൃഷിഭവനിലെ ജനസേവാ സംഘത്തിലാണെങ്കിൽ അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകളിലാണ് അങ്ങനെ നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ പോയി നിങ്ങളിതിൻ്റെ അപേക്ഷ പൂരിപ്പിച്ച് കൊടുക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് നിങ്ങൾ അപേക്ഷ പൂരിപ്പിക്കാൻ പോകുമ്പം നിങ്ങൾ കൊണ്ടുപോകേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് തൊഴിൽ I D, രണ്ടാമത്തത് ആധാർ കാർഡ്, മൂന്നാമത്തത് റേഷൻ കാർഡ്, നാലാമത്തത് ഒരു ഫോട്ടോ, പിന്നെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്. ഇത് ഇത്രയും നിങ്ങൾ ഈ അപേക്ഷ കൊടുക്കാൻ പോകുമ്പം നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു I D അവർ തരും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ചേച്ചി പറഞ്ഞതുപോലെ എല്ലാവരും പോയി ഇതിനകത്ത് വേറൊരു ക്ഷേമനിധിയിൽ അംഗമല്ലാത്തവർ ഇതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പോയി ഈ ഇതിനകത്ത് അപേക്ഷ കൊടുക്കുകയും നിങ്ങളിതിൻ്റെ നിബന്ധനകളെല്ലാം പാലിക്കുകയും വേണം. അതുപോലെ സർക്കാർ നിശ്ചയിച്ച അമ്പത് രൂപ വെച്ച് നിങ്ങൾ കൊടുക്കുകയും വേണം. കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം കിട്ടിത്തുടങ്ങും. അപ്പോൾ ഈ ഈ വാർത്ത ചേച്ചിക്ക് ഇന്നലെയാണ് അറിയിപ്പ് കിട്ടിയത്. അതുകൊണ്ട് ഇന്ന് ചൂടോടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ കണ്ട് ഉടനെ വരുന്നതായിരിക്കും. ആ പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം, ലൈക്ക് ഇടണം. നിങ്ങൾ കമൻറ്റ് തൊട്ടടുത്തുള്ളൊരു സബ്സ് ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അതിന് അതിൻ്റെ ഇപ്പുറത്താണ്ടൊരു ബെല്ലൈക്കൺ ഉണ്ടല്ലേ, അതിനകത്തൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇതുപോലെ ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് വേറൊരു ജോലിയും ചെയ്യാതെ നിങ്ങൾക്കിത് പറഞ്ഞു തരാനായിട്ട് രാവിലെ വീഡിയോ എടുക്കാൻ ഇരുന്നതാണ്. അപ്പോൾ പോയിട്ട് വരാം. നാളെ ചൂടോടെ ഒരു വാർത്തയും കൊണ്ടുവരാം.